അപ്പോൾ ഇതൊക്കെയാണ് പുതുവൈപ്പിലെ ഉൾപ്രദേശം കേട്ടോ. പുതുവൈപ്പിനാണ് ഇതൊക്കെ. സാധാരണ അതല്ല, പഴയ വീടുകളുണ്ട്, ഒക്കെ കാട് പിടിച്ച് പോയി. പുതിയ വീടുണ്ട്, പഴയ വീടുണ്ട്. ഓ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും പോലെ നിശബ്ദമായ ഭാഗമാണ്. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ഏരിയ ആണോന്നറിയില്ല. കണ്ടിട്ട് വെള്ളം കയറുന്ന ഏരിയയും കൂടിയാണിത് ശരിക്കും. എന്നാൽ നല്ല വീടുകളും ഇവിടെ പൊക്കം, ലെഫ്റ്റ് സൈഡ് ഇത്തിരി പൊക്കവും റൈറ്റ് സൈഡ് താഴ്ചയുണ്ട് കേട്ടോ. റൈറ്റ് സൈഡ് വെള്ളം കയറുന്നു. എൻ്റെ അകത്ത് ഓട്ടോറിക്ഷ വന്നതൊക്കെയാണ്. ഓ എൻ്റെ പൊന്നേ, നമുക്ക് ഈ വഴിയാ പോവാം. വണ്ടി അങ്ങോട്ട് പോകണം, അതുകൊണ്ട് കുഴപ്പമില്ല. ഓ, ഇതൊരു മഞ്ഞ കാറൊക്കെ കിടപ്പുണ്ടല്ലോ, മഞ്ഞ കളറ്. പുതുവൈപ്പിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ വൈകിട്ടൊരു 5:45 6 മണിയുണ്ടാവും. ഇതൊരു പഴയ വീട്, ഓടിട്ട വീട്. ഇവിടെയൊക്കെ പഴയ വീടുകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പഴയ വീടുകളുണ്ട്. ഈ കാണുന്നതൊക്കെ പഴയ വീടാണ്. നമുക്കത് കാണാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ എടുത്തു നോക്കാന്ന് പറയുമ്പോൾ ഏതായാലും ഇനി എപ്പോഴെങ്കിലുമൊക്കെ വരാം. തൽക്കാലം നമ്മൾ റോഡൊന്ന് വിശ്വസിച്ച് ചെയ്തേക്കാം. ഏതായാലും നമ്മുടെ ഗൂഗിൾ മാപ്പിന് അല്ല, ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂക്കാരൊന്നും ഈ വഴി വരാൻ സാധ്യതയില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ നമ്മളെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ തെരുവീതി അവിടെ ഒരു പഴയ വീട് ഉണ്ട്, ഓടിട്ട വീട്.
The wrong way. Straight.
ഏ ആ, നോ നോ നോ, ജസ്റ്റ് കഴിഞ്ഞോ?
You want to go to the beach, right?
ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇവിടെ തീർന്നു, രണ്ടുപേരുണ്ട്. അപ്പോൾ അവിടെ തീർന്നു കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, തിരിച്ചു പോവാം. ആ, അപ്പോൾ അവിടെ അത് അത്രയേ ഉള്ളൂ നമ്മളുടെ ഏരിയ. അപ്പോൾ ഇപ്പം നമ്മൾ വന്ന വഴിയാണ് കേട്ടോ.
അവിടെ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ അത്യാവശ്യം നല്ല പോഷായിട്ടുള്ള വീടുകളുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി വണ്ടി പോകണമെന്ന് തോന്നുന്നു. കടമുറി ഒരു വണ്ടി അവിടെ തിരിച്ച് കയറാനുള്ള വീട്. ഏത് വഴി പോവും? ബ്ലോക്കായി കളഞ്ഞല്ലോ. കയറുമോ? ഇതൊക്കെ ഒരു പരിപാടി വേണം. എത്തിക്കാൻ റിവേഴ്സ് വയ്ക്കാമല്ലോ. റിവേഴ്സ്. അപ്പോൾ ഇതൊക്കെ ഒരു പോഷ് ഏരിയ ആണ് കേട്ടോ. ആ തീരത്തോട് ചേർന്ന ഭാഗങ്ങളിലൊക്കെ പോഷ് ഏരിയയാണ്. നമ്മളങ്ങോട്ട് തന്നെ പോണത് തീരം പ്രദേശത്തിൻ്റെ ഭാഗത്തേക്ക്. ആ നമ്മൾ നേരത്തെ കയറാൻ വിചാരിച്ച വഴിയാറുണ്ട്. അവിടെ രണ്ട് സിംഹത്തിനൊക്കെ ഗേറ്റിൻ്റെ മുകളിൽ രണ്ട് സിംഹത്തിനൊക്കെ വാ പൊളിച്ച് സിംഹം ഇരിപ്പുണ്ട്. കൊള്ളാം, നല്ല രസമുള്ളൊരു വീടാണ് കേട്ടോ. വീടാണോ? അതിൻ്റെ ഈ വഴി പോവാം. നമ്മൾ ആ വഴിയല്ല വന്ന്. ഇവിടെ ഒരു ഓടിട്ട വീടുണ്ട് ഇടതുവശത്ത്. നമ്മൾ ഈ വഴി പോയതാണോ? അല്ലല്ലോ. ഇവിടെയുണ്ട് ഒരു ഓടിട്ട വീട്. പക്ഷെ അതാകെ നാമാവശേഷമായി. ആളുണ്ടെന്നോ, എന്നാലും അത് നാമാവശേഷം കാട് പിടിച്ചു. അവകാശികളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വഴികളുണ്ട്, ഇടവഴികൾ. ഇവിടെ എന്തോ കല്ല് പാകിയൊക്കെ കേട്ടോ റോട്ടിൽ. പൈതൃക എന്ന് പറയാൻ പറ്റില്ല, അതൊരു ആ പള്ളിയുടെ അടുത്തെത്തിയേക്കാണ് അങ്ങനെ സംഭവം. ഇവിടെയുണ്ട് ഒരു പഴയ വീട്, റൈറ്റ് സൈഡ് ഓടിട്ട വീട് കേട്ടോ. പണ്ട് ഈ വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളതായിരിക്കും. നമ്മൾ വരുന്ന പിന്നുള്ളതൊക്കെ പുതിയ പുതിയ സംഗതികളാണ്. നമ്മൾ വീണ്ടും ആ റോട്ടിലേക്ക് വന്നു, പള്ളിയുടെ ഏരിയയിലേക്ക്.
നമ്മുടെ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് വന്നു കേട്ടോ. അതിനൊരു കാര്യം ചെയ്യാം, നമുക്ക് പള്ളിയൊന്ന് ചുറ്റി കറങ്ങി കണ്ടേക്കാം. സിമിട്രാണ് കേട്ടോ. അവിടെ കുറേ ശാനന്മാരിരിപ്പുണ്ട്. ഇതും ഏതോ എന്തോ ഒരു ചാപ്പലിൻ്റെ ഭാഗം തന്നെയാണ് സാർ. ഇത് വേറെ ഭാഷയാണ് കേട്ടോ. ഈ ഏത് കാലഘട്ടത്തിൽ പണിതാണെന്നുള്ളത് നമുക്കറിയില്ല. ഇവിടെ ഒക്കെ ഇരിപ്പുണ്ടല്ലോ. ഇരിപ്പുണ്ട്. ഓ, ഇവിടെ കുറേ പഴയ പള്ളി കാര്യങ്ങൾ അല്ല, പഴയൊരു ബിൽഡിംഗ് ഉണ്ടോ അവിടെ റൈറ്റ് സൈഡ്. ഏതോ കാലഘട്ടത്തിലുള്ള പോർച്ചുഗീസുകാരാണെന്ന് അറിയില്ല, ഏതൊരു കാലഘട്ടത്തിൽ. നമുക്ക് ആ വഴി ഒന്ന് ജസ്റ്റ് കയറി നോക്കാം. പിന്നെ സന്ധ്യ നേരത്തുള്ള ഒരു വിഷ്വൽസ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് തന്നെ വരേണ്ട. ഓ, ഇവിടെ ബംഗാളികളാണ് താമസിക്കുന്നത്. ഓ, പണിയാണ് കേട്ടോ അത്. അത് ഫിനിഷ് ചെയ്യണം അവർ, അതുകൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഇരുട്ടായി, ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ജങ്കാറിൻ്റെ ഭാഗത്തേക്ക് എത്തി കറങ്ങി. ഇപ്പോൾ ഏത് വഴിയിൽ വേണമെങ്കിലും കയറാം അല്ലേ. അപ്പം നമ്മൾ ജങ്കാറിൻ്റെ ഭാഗത്തേക്ക് എത്തി. അപ്പോൾ നമ്മൾ തിരിക്കാന്ന്. അപ്പോഴേക്കും അവിടുത്തെ മഴക്കാർ ഏകദേശമൊക്കെ കവറായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ജങ്കാറ് കയറി ഫോട്ടോ വെച്ച് പോകണം, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇപ്പം സന്ധ്യയായി, ഇനിയിപ്പോൾ ഇരുട്ടത്തെടുത്തിട്ട് കാര്യമില്ല. ഒരു അപ്പോൾ നമ്മൾ കാളമുക്കിലേക്ക് തിരിച്ചെത്തിയിട്ടാ. കാളമുക്ക് ജംഗ്ഷൻ വൈപ്പിനാണ് നമ്മൾ നേരെ പോയാലും വൈപ്പിൻ, അപ്പോൾ എറണാകുളത്തേക്ക് ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ്. കാളമുക്കിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടെ ഫിഷ് മാർക്കറ്റ് കാണാം, ഫിഷ് സ്റ്റാള്, മാർക്കറ്റല്ല സ്റ്റാളുകൾ എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ എന്ത് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, കല്യാണമാണ്. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ചെമ്മീൻ വാങ്ങണോ? ഓക്കെ, പുള്ളി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ 2.5 കിലോ 100 രൂപയാണ് കേട്ടോ പറഞ്ഞത്. ഓക്കെ.